എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവർക്കും പുഡിങ് കഴിക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു പുഡിങ്. എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിതാ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഏതൊരു ട്രേയിലാണ് പുഡിങ് സെറ്റാക്കി എടുക്കുന്നത് ആ ട്രേക്ക് അനുസരിച്ചാണ് ബ്രെഡും എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ചെയ്യണത് ഇതെല്ലാം ഫ്രൈ പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ നാല് ഞാനിതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് പീസുകളാക്കണം. ഞാനിപ്പോൾ ഓരോ ബ്രെഡും നാല് പീസായി കിട്ടുന്ന രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാതെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, പുഡിങ് സെറ്റാക്കി എടുക്കുക. പക്ഷെ നമ്മൾ പുഡിങ് സെർവ് ചെയ്യുന്ന ടൈമിൽ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ നാല് പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി പുഡിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ വിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ വിസ്ക് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി പുഡിങ്ങിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ പുഡിങ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു മധുരത്തിലാണ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ്. ഇനിയിപ്പോൾ ദാ മറ്റൊരു ബൗളിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ കപ്പോളം പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായത് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലിലേക്ക് എന്ത് ചെയ്യണം, ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ പാല് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം.
അപ്പോൾ ഈ ഒരു പാകത്തിലാണ് ഞാൻ കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇതിന് ചൂടാറാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ചൂടോടെ തന്നെയാണിത് പുഡിങ് സെറ്റാക്കി എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് പുഡിങ് സെറ്റാക്കണത് ആ ഒരു ട്രേ എടുക്കുക. ഞാനിപ്പോൾ ഈ ട്രേയിലാണ് സെറ്റാക്കി എടുക്കണത്. അപ്പോൾ ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസസ് എന്ത് ചെയ്യണം, ഇതുപോലൊന്ന് ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നിരത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നത് രണ്ട് ലെയറിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്തിട്ടുള്ള ബ്രെഡിൻ്റെ പകുതി ഭാഗമാണ് അടിഭാഗത്തായിട്ട് നിരത്തി വെച്ചിട്ടുള്ളത്. ബാക്കി പകുതി ഇതിന് മുകളിലായിട്ട് സെക്കൻഡ് ലെയർ സെറ്റാക്കി എടുക്കും. ഇപ്പോൾ ബ്രെഡിൻ്റെ മുകളിലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള കസ്റ്റാർഡ് എന്ത് ചെയ്യുക, ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് മുകളിലായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം ഇതുപോലെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് കൊണ്ടുള്ള ഒരു ലെയർ കൂടെ സെറ്റാക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും കവർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം കൂടെ ഇതിന് മുകളിലായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് പുഡിങ്ങിൻ്റെ എല്ലാ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന് മുകളിലായിട്ട് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് നട്ട്സ് എടുത്തിട്ട് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കണം. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ പുഡിങ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഇത് തയ്യാറാക്കി എടുക്കുക. കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.